ഒരു രക്ഷയില്ലാത്തൊരു തൂക്കുപാലം, അടിപൊളി പാലം. ആ വില്ലേജിലേക്കുള്ള പാലാണല്ലേ. അവരെങ്ങനെ പോണോ? ഓ, അതിന് അങ്ങോട്ട് ആദ്യം കയറണല്ലേ. നദിന്റെ കിനാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല അറഫലി, എന്താ ഒരു എനർജി ഇല്ലാത്തേ? അപ്പൊ നമുക്ക് നല്ലൊരു സ്ഥലം കണ്ടിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഒരു രക്ഷയില്ലാത്ത വൈബിൽ വേണം ഭക്ഷണം കഴിക്കാനും കേട്ടോ. ആ നല്ല ഭക്ഷണം ഉണ്ടാക്കണം. എന്താ അറഫിൽ നമ്മൾ ഉണ്ടാക്കുന്നത്? ഉണക്കൽ എന്തായാലും എനിക്ക് വേണം. ഉണക്കൽ പൊരി, തക്കാളി ഇല്ലല്ലോ, അവ ഉള്ളി ഉരുളങ്ങ് വെച്ച് കറി.
തക്കാളി
നോക്കി നിങ്ങൾ ഇവിടുത്തെ ഒരു ഫ്രെയിം, നമ്മളെ ചെക്ക നിൽക്കുന്നൊരു ഫ്രെയിം നോക്കി നിങ്ങൾ, എന്ത് ഭംഗിയല്ലേ, ഒരു രക്ഷയില്ല. നമ്മളിതിൻ്റെ സൈഡിലേക്ക് വന്നതാണ് കുക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം നോക്കിയിട്ട്. ഈ ഫ്രെയിം വെച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്ത് ഇതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ കാണാൻ കാരണം ആകാശം കേട്ടോ. ആകാശം നോക്കി നിങ്ങൾ, ഒരു രക്ഷയില്ലാത്ത കളറിലാണ്. അപ്പം നമ്മളിവിടെ വെച്ചിട്ട് തന്നെ ഇനി കുക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. അടിപൊളിയായിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളൊരു മണിക്കൂർ കൊണ്ട് ചോറുണ്ടാക്കി, ഉരുളക്കിഴങ്ങ് നല്ല കറി ഉണ്ടാക്കി, ഉണക്കലും പൊരിച്ച് അച്ചാറും കൂട്ടി ഇതാ അവ അവിടെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിഹാലേ ഗൈസ് കണ്ടോ, ഭക്ഷണമൊക്കെ എടുത്ത് ഫുൾ സെറ്റായി. രണ്ട് ടൈപ്പ് അച്ചാറുണ്ട്, ഈത്തപ്പഴത്തിൻ്റെ മാവിൻ്റെ അച്ചാർ. ഇനി ഇതാ കഴിക്കാൻ പോകുന്ന. അപ്പം ഇവിടുത്തെ കുറച്ച് ആൾക്കാർ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. ഇവർക്ക് ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞ്. ഭൈ ആപ്കാ നാം ഉൻകാ?
संजीव, तेज, अच्युतम।
അച്ഛാ, ആപ് ലോग ഇധർ കാ ഹൈ നാ?
इधर का लोकल आदमी।
ലോക്കൽ. എന്തായാലും മഴക്കാരിങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഭക്ഷണം കഴിക്കട്ടെ, ഒരു രക്ഷയില്ല, നല്ല വിശപ്പുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത മഴ പെയ്യായിരുന്നു കേട്ടോ. നോക്കി ആ മഴത്ത് പോയിട്ട് ആ വെള്ളത്ത് പോയി കുളിച്ച് എന്താ പറയാ, ഒന്നും പറയാനില്ലാത്ത വൈബേനി. ആ ഇപ്പൊ നോക്കിയേ, കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോ മഴ പെയ്ത് കുറച്ചങ്ങോട്ട് ആയപ്പോ തന്നെ മലയിൽ നിന്ന് 2-3 ആള് വെള്ളച്ചാട്ടം നമുക്ക് കണ്ടു തുടങ്ങി. അത് രണ്ട് നല്ല വെള്ളമാണ് വരുന്നത്. പക്ഷെ അവിടെ നോക്കി നിങ്ങള്, സീന് വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആ വെള്ളമാണ് ഇതിലൂടെ ചളിവെള്ളമായി പോകുന്നത്. മറ്റേ കണ്ടില്ല, മറ്റേത് കുഴപ്പമില്ല, അതിലാണ് ഞങ്ങൾ കുളിച്ചത്. എന്തായാലും ഒരു രക്ഷയില്ലാത്ത വൈബ്, ഭയങ്കര സന്തോഷമായി. ഇനി നേരെ ഇവിടുന്ന് പോവാനുള്ള പ്ലാനാണ്, കാരണം നമുക്ക് സമയം ലേറ്റായി. നമ്മളിപ്പോ തിരിച്ചു വരുമ്പോഴുള്ള അവസ്ഥ കേട്ടത്, ഇവിടൊക്കെ ഫുൾ വെള്ളം വന്ന് സീനെ കിടക്കുക. ഓ അത് ഹെവി മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഏത് വഴിക്കാ വരുന്ന ഒരു ഐഡിയ ഉണ്ടാവില്ല. അതാണ് ഇവിടെ മൺസൂൺ സമയത്ത് വന്നു കഴിഞ്ഞാലുള്ള ഒരു വേറെ സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ലാൻഡ് സ്ലൈഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ അങ്ങോട്ട് പോകുന്ന റൂട്ടിൽ കുറവാണ്, കാരണം ഏകദേശം ബീഹാറിന്റെ ബോർഡറിനോട് അടുത്തായല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അത് പേടിക്കണ്ട. ബാഗ് നോക്കടാ, വണ്ടിണ്ടോ? ഇല്ല ഇല്ല, ബാക്ക് സൈഡിൽ വണ്ടിയില്ലല്ലോ.
ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ, പക്ഷെ വൻ വൈബ് അങ്ങനെയും പറയാലോ. ശരിക്കും മഴത്ത് വണ്ടി ഓടിക്കാന് പകൽ ടൈം ഭയങ്കര രസമാണ്, പക്ഷെ രാത്രി സമയത്ത് കുറച്ച് ടാസ്ക് ആണ് അല്ലേ? പ്രത്യേകിച്ച് നമ്മള് രണ്ട് ഭാഗം ക്ലോസ് ചെയ്തിട്ട് യാത്ര ചെയ്യുമ്പം ഈ പറഞ്ഞ പോലെ ഉള്ളില് ഫോഗ് വരാനുള്ള ഉള്ളില് ഫോഗും വരും, ഓപ്പോസിറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോ പിന്നെ ഒട്ടും കാണാൻ പറ്റില്ല. ഇതൊക്കെ നോക്കിയേ, നമ്മള് കുറച്ച് മുമ്പാണ്, ഈ മഴന്റെ മുമ്പാണ് പോകുന്നെങ്കിൽ ഇവിടൊക്കെ ഫുള്ള് ഒരു വെള്ളച്ചാട്ടം ഒന്നും ഉണ്ടാവില്ല. ഇപ്പം കണ്ടില്ലേ സീന്? ഒരു രക്ഷയില്ലാത്ത മഴയും വൻ വൈബിട്ട വണ്ടി ഓടിക്കാന്. ചങ്കിനല്ലെങ്കിലും ഇങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ ഓടിക്കാൻ വേറെ തന്നെ ഒരു വൈബാണ്. അത് jeep ഓടിക്കുന്നവർക്ക് ആ ഫീല് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് മഴത്തും ഈ പറഞ്ഞ പോലെ കുറച്ച് ചളിയും, അല്ലെങ്കിൽ ഏത് ടെറൻ ആയിക്കോട്ടെ ഇവനും കൊണ്ട് ഓടിക്കുക എന്ന് പറയുമ്പോൾ ഒരു വൈബ് വേറെ തന്നെയാണ്. എക്സെപ്റ്റ് സിറ്റീസ്. സിറ്റീസ് നമുക്ക് വല്ലാതെ വൈബ് തരൂല. കാരണം നമ്മൾ ഇടയ്ക്ക് ക്ലച്ച് ഓട്ടണം, ബ്രേക്ക് ഓട്ടണം, ക്ലച്ച് ഓട്ടണം, ബ്രേക്ക് ഓട്ടണം. സിറ്റിയിൽ നമുക്ക് വലിയൊരു സുഖം ഉണ്ടാവില്ല ഇത് ഓടിക്കാൻ. അല്ലാത്ത റോഡുകളിൽ ഒന്നും പറയാല. ശരിക്കും നമുക്ക് നല്ല പ്രകൃതി കിട്ടുന്ന സമയത്ത് ഇതിന്റെ ഗിയറും ക്ലച്ചൊക്കെ ചവിട്ടാൻ തന്നെ ഒരു സുഖാണ്. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾക്കകം നമ്മള് നേപ്പാളിനോട് വിട പറയും. സർഫലേ, എന്താണ്?
Yes.
അങ്ങനെ നമ്മൾ ഏതൊരു സ്ഥലത്തേക്ക് എത്തിട്ടോ. എന്താ സ്ഥലത്തിന്റെ പേര്? ശരിക്കും നമ്മള് ഓരോ ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷൻ ഇങ്ങനെ വെച്ച് പോകുന്നോണ്ട് കുറെ സ്ഥലങ്ങളുടെ പേര് നമ്മൾ ശരിക്കും പഠിക്കാൻ പറ്റിയിട്ടില്ല നേപ്പാളിൽ വന്നിട്ട്. I mean മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇവിടുത്തെ ഓരോ ഡിസ്ട്രിക്റ്റുകളെ കുറച്ച് കുറച്ച് ചെറിയൊരു ഐഡിയയും കാര്യങ്ങളും കിട്ടിയെന്നല്ലാതെ. ഇത് നോക്കിയേ, വലിയൊരു തൂക്കുപാലം. എന്താ സെറ്റപ്പ് അറിയാം? ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ അവിടൊക്കെ മണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, വീടൊക്കെ എടുക്കാനോ അതോ ലാൻഡ് സ്ലൈഡിങ് ആയി അല്ല റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ തോന്നുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഓരോരോ വീടുകളൊക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ടോപ്പിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളുണ്ട്. ഇവിടെയൊക്കെ ശ്രദ്ധിച്ചൊരു കാര്യം വെച്ചാൽ ഒരു മലയിൽ പോയി കഴിഞ്ഞാൽ ആ മലയിൽ അടുത്തടുത്തായിരിക്കൂല കുറെ വീടുകളൊന്നും, കുറച്ച് ഡിസ്റ്റൻസിലായിരിക്കും വീടുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവുക. അടിപൊളി ടൗൺ കേട്ടോ. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് നോക്കി നല്ല വൃത്തിക്ക് ഈ ഒരു സ്ഥലം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ അവര്, പെയിന്റ് ഒക്കെ അടിച്ച്. ചില സിറ്റീസ്, അതായത് ഈ വെസ്റ്റ് ഭാഗത്തുള്ള പല നഗരങ്ങളും ഈവൻ ഗ്രാമങ്ങളാണെങ്കിൽ പോലും ഒട്ടും ഡെവലപ്ഡ് അല്ല. കാരണം അത് ശരിക്കും പറഞ്ഞ ഒരു കോർണറിലാണ് ഉള്ളത്. പിന്നെ അതേപോലെ നേപ്പാളിൽ നമ്മൾ ശ്രദ്ധിച്ച കാര്യമാണ് ഇവരുടെ ഡ്രസ്സിങ് കേട്ടോ. ചെറിയ മക്കളുടെ പോലും ചെക്കന്മാരാണെങ്കിലും പെൺകുട്ടികളുടെ ആണെങ്കിലും ഡ്രസ്സിങ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഒന്നുകൂടി വെസ്റ്റേൺ ഡ്രസ്സിങ് ആണ് കൂടുതൽ ആൾക്കാർ. പിന്നെ അതേപോലെ സൗത്ത് കൊറിയയും അങ്ങനത്തെ കൺട്രീസിൻ്റെ ഒക്കെ, ഏഷ്യൻ വേറെ കൺട്രീസിൻ്റെ ഒക്കെ ഇൻഫ്ലുവൻസ് ശരിക്കും ഇവരുടെ ഡ്രസ്സിങ്ങിൽ നമുക്ക് കാണാൻ പറ്റും കറക്റ്റ്. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ചയാണ്. ഈ ശനിയാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് പബ്ലിക് ഹോളിഡേ ആണ്. അതായത് ഇവർക്ക് ഞായറാഴ്ചയാണ് ഒരു വീക്കിന്റെ സ്റ്റാർട്ടിങ്. ഇവരുടെ ഗവൺമെന്റ് ഓഫീസുകളും എല്ലാം ഞായറാഴ്ച വർക്കിംഗ് ആയിരിക്കും. ശനിയാഴ്ചയാണ് ഇവരുടെ ഒഫീഷ്യൽ ഗവൺമെന്റ് ലീവ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് ശനിയാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ഓഫീസ് പോകുന്ന ആൾക്കാരെ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ട്രാഫിക്കും കാര്യങ്ങളും അതും കുറവായിരിക്കും. ഓക്കെ, ഈ ഭാഗത്തേക്കൊന്നും മഴ പെയ്തിട്ടല്ലേ എടുത്തേരെ. ഇപ്പൊ റോഡ് ഒന്നുകൂടി ഉഷാറായില്ലേ? ഇന്ത്യന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ അടുക്കുമ്പോ റോഡ് നല്ല നല്ല ഡെവലപ്പായി വരുന്നുണ്ട്.
ഓട്ടോറിക്ഷയാണ് മെയിനായിട്ട് കാണാനുള്ളത്.
നേപ്പാളിൽ വന്നിട്ട് നമുക്ക് ഏറ്റവും കിടിലൻ റോഡ് കിട്ടുന്നത് ഇവിടെ കേട്ടോ. അതായത് ഇത് നമ്മളെ നാട്ടിലത്തെ അടിപൊളി റബ്ബറൈസർ റോഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് ശരിക്കും ഇത്. അതാണ് നമുക്ക് കറക്റ്റ് ഇപ്പൊ ഇവിടെ കിട്ടിയിട്ടുള്ളത്. എൻ്റെ മോനെ ഒന്നും പറയാല്ല. അപ്പൊ ഇങ്ങോട്ടും ഇങ്ങോട്ടാണ് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഡെവലപ്മെന്റ് ഉള്ളത്. അതായത് ഈ കാഠ്മണ്ഡ് വരെയുള്ള ഭാഗങ്ങളിലേക്ക്, ഇന്ത്യന്റെ അടുത്തേക്കുള്ള ഭാഗങ്ങളിലേക്കൊക്കെ മോശമില്ലാത്ത ഡെവലപ്മെന്റ് ഉണ്ട്. പക്ഷെ ഈ ഉത്തരാഖണ്ഡ് ഭാഗത്തേക്കൊന്നും ശരിക്കും പറഞ്ഞാൽ അത്ര ഡെവലപ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ല. അവിടുത്തെ വില്ലേജസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടത്തേക്കാൾ കുറച്ചുകൂടിയും എന്താ പറയാ ഡെവലപ്മെന്റ് ഇല്ലാതെയാണ് അവിടുത്തെ വില്ലേജസ് ആണെങ്കിലും ടൗൺ ആണെങ്കിലും കാര്യങ്ങളൊക്കെ. അത് ഒന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാഠ്മണ്ഡു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭൂപ്രകൃതിയിൽ വെസ്റ്റ് ഭാഗം നിന്ന് കുറേ മാറിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ വെസ്റ്റ് ഭാഗത്തുള്ള ഡിസ്ട്രിക്റ്റ് ആണ് ഏറ്റവും വലിയ ഡിസ്ട്രിക്ട്. ആ ഡിസ്ട്രിക്റ്റിനൊന്നും ശരിക്കും പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അവിടെയാണ് ഈ നമ്മള് കയറിയിട്ട് ഉടനെ തന്നെ കുറെ കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടതും. ഒരു ഫോറസ്റ്റിലേക്ക് കയറിട്ടോ. ഇവരുടെ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി ആണത്. ഇതിന്റെ പേര് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയിലുണ്ടായിരുന്നു. അതിപ്പം raxaul ബോർഡറിലൊക്കെ 53 കിലോമീറ്ററാ. ഇതെന്താടാ മരം? എന്താ അത്? തേക്കല്ലല്ലോ, തേക്കല്ല ഗൈസ്, ഒരു പ്രത്യേകത ഒരു മരം കേട്ടോ. ആ മരാണ് കംപ്ലീറ്റ് റോഡിന്റെ രണ്ട് വശങ്ങളിലായിട്ട് ഒരേ സാധനം.
പക്ഷെ നമുക്ക് പൊതുവെ നേപ്പാളിൽ വന്നിട്ട് നേപ്പാളീസിൻ്റെ അടുത്ത് നമുക്ക് മോശം അനുഭവ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ സഫലി?
അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേനോ? ശരിക്കും ഇവിടുത്തെ ആൾക്കാർ നല്ല ഫ്രണ്ട്ലി ആണ്, അതുപോലെ നല്ല ഫ്രണ്ട്ലി ആണ്.
നല്ല ഫ്രണ്ട്ലിയാ.
പിന്നെ നമ്മൾ അങ്ങനെ വന്ന് ഇടങ്ങാറാക്കാനോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഇപ്പൊ വണ്ടിയായിട്ട് പോകുന്ന സമയത്ത് തന്നെ എത്ര ആൾക്കാർ നമ്മളോട് സംസാരിക്കുന്നു, അതുപോലെ ആംഗ്യം കാണിക്കുന്ന ഇഷ്ടപ്പെട്ടിട്ട്. പ്ലെയിൻ ആയിട്ടുള്ള ഏരിയകൾ ഇങ്ങനെ വന്ന് തുടങ്ങിയപ്പോ ചൂടും ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ കൂടി തുടങ്ങിട്ടോ. അത്യാവശ്യം ചൂടുണ്ട്. പിന്നെ നമ്മളിപ്പോ കേറിയ സമയം എന്ന് പറയുമ്പോൾ 4 സംതിങ് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഈവനിങ് ചൂടെന്ന് പറയുമ്പോൾ കുറച്ച് കുറവുണ്ടാവല്ലോ. ആ ഒരു കുറവിലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ റോഡിന്റെ വീതി. ഇപ്പൊ ഒന്നുകൂടി ഭംഗിയുള്ള ഫോറസ്റ്റ് ആയിട്ടോ. നോക്കി നിങ്ങള്, ഈ ഒരു ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ റോഡ് ഇങ്ങനെ സ്ട്രൈറ്റാ പോയിക്കൊണ്ടിരിക്കുന്നത്.
Parsa National Park.
ഏതാണ്?
Parsa National Park.
ആ യെസ്, പൻസ അല്ലേ?
Parsa, Parsa.
Parsa.
Yes.
Okay, Parsa national park ആട്ടോ അപ്പൊ ഇതിന്റെ പേര്. ലോഡ് വണ്ടിയൊക്കെ പോയിട്ട് റോഡിന് കറക്റ്റ് 2 ടയർ പോകുന്ന രീതിയിലായിട്ടുണ്ട്, താന്നു പോയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടുണ്ട്. ഞങ്ങളിപ്പോ ഞങ്ങൾ പോകുന്ന ട്രാക്കിലും ആയിട്ടുണ്ട്. മഴത്ത് താന്നു പോകുന്നതായിരിക്കും അല്ലേ? കാരണം മണ്ണിട്ട് സെറ്റാക്കിയതായിരിക്കും. ശരിക്കും വെറുതെ അല്ല നേപ്പാളിൽ നിന്ന് കുറെ ആൾക്കാർ വന്നിട്ട് ഇന്ത്യയിൽ വന്ന് ജോലി ചെയ്യുന്ന അല്ലേ? ചിന്തിച്ചു നോക്കിയേ, അവരെ സംബന്ധിച്ച് ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടുക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലായിരിക്കും. അവർ ചെയ്യുന്ന സാധാ നാട്ടിൽ കിട്ടുന്ന കൂലിക്ക് തന്നെ അവർക്ക് ഇവിടെ അത് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു അത്യാവശ്യം മോശമില്ലാത്തൊരു എമൗണ്ട് ആവും അല്ലേ? അങ്ങനെ നേപ്പാളിൽ വന്നതിന്റെ ശേഷം നമുക്ക് ആദ്യമായിട്ട് 6 ട്രാക്ക് കിട്ടിട്ടോ. നോക്കി നിങ്ങള്, 3ഉം 3ഉം അടിപൊളി വൺ റോഡ്. ഒരു വെയിലില്ലെങ്കിൽ പോലും നല്ല എന്താ പറയാ, നല്ല ഹ്യൂമിഡിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാറ്റ് നല്ല ചൂട്. ആണോ bihar ഇലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നിടത്തോളം ഇവിടുത്തെ സിറ്റീസ് അതിനനുസരിച്ച് ഇങ്ങനെ മാറി തുടങ്ങി കണ്ടില്ലേ? കുറെ ബാറ്ററി വണ്ടികൾ കണ്ടു തുടങ്ങി. പിന്നെ കാഠ്മണ്ഡുള്ള പോലെ തന്നെ റിക്ഷകള് നമ്മൾ കുറെ കണ്ടു തുടങ്ങി. റിക്ഷകള് ശരിക്കും പറഞ്ഞാൽ ഇവിടെ എപ്പോഴും ഉണ്ടല്ലേ. അങ്ങനെ നമ്മള് bihar ഇലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം കടക്കൂട്ടോ. ഫ്രണ്ട്ലി കൺട്രീസ് ആയതുകൊണ്ട് തന്നെ വലിയ സീനൊന്നും ഇല്ല കേട്ടോ ബോർഡറിൽ നേപ്പാളായിട്ട് ഇന്ത്യക്ക്. കടക്കുന്നതിന്റെ കുറച്ച് ഭാഗം റോഡ് കുറച്ച് മോശം. അതാണോ ബോർഡർ? യെസ്, അവിടെ പോലീസാണ്. ഇനി വീഡിയോ എടുക്കാൻ പറ്റണ്ടാവില്ല ഗൈസ്. അങ്ങനെ നമ്മളിതാ നേപ്പാൾ വിടാൻ നിൽക്കുന്നു. യെസ്, അങ്ങനെ നമ്മളിപ്പോൾ നേപ്പാൾ വിടും.
ആ ഗൈസ്, ഒരു ഐഡിയ ഇല്ല കേട്ടോ. ബോർഡർ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ബോർഡർ ആകുമ്പോൾ എന്തായാലും അതിന്റെ ഒരു സെറ്റപ്പ് വേണമല്ലോ. ഒരു ഇത്തിരിയും പോകണ്ടാവും. നമ്മൾ ഇന്ത്യക്ക് കടന്നത് നമുക്ക് ചെറിയൊരു മോശം അനുഭവമായിട്ട് കിട്ടി. ഇവിടുത്തെ bihar രണ്ട് ലോക്കൽ ആൾക്കാർ നമ്മളെ വണ്ടി നിർത്തിയിട്ട് കസ്റ്റംസ് എന്ന് പറഞ്ഞാൽ ഫുൾ ചെക്ക് ചെയ്യാനും ഇതിനൊക്കെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ അകത്ത് പോയി അവരോട് സംസാരിച്ചപ്പോഴാണ് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം വേണ്ട വിട്ടോ എന്ന് പറഞ്ഞ്. ഇതാട്ടോ സീന് ശരിക്കും. അപ്പൊ ഇതായിരിക്കും മുമ്പത്തെ നമ്മളിപ്പം അവർ പറഞ്ഞ പ്രകാരം നമ്മളിപ്പം ബോർഡറിൽ കടന്നിട്ടുണ്ട്. അവിടെ ഒരു പാലായിരുന്നു ശരിക്കും അതിൻ്റെ ഒരു ഗേറ്റ് വരുന്നത്, ചെറിയൊരു ഗേറ്റ് ആണ്.
ബ്ലോക്കാ.
ഇനി റെയിൽവേ ട്രാക്കാണ് മുമ്പിലുള്ളത്. എന്തായാലും കൊള്ളാം. അപ്പൊ നമ്മളിപ്പം raxaul ഇലെത്തി, അതായത് ഇന്ത്യൻ്റെ ബോർഡർ.
ഇവിടെ വരെ ട്രെയിൻ അല്ലേ?
പിന്നെ അവിടുത്തെ ഓഫീസുകൾ ട്രെയിൻ ഇതിലൂടെ ട്രെയിൻ എന്താണോ ആയിരിക്കണം.
ഇവിടെ വരെ ട്രെയിനും ഉണ്ടാവുന്നുണ്ട്.
എന്തായാലും അവിടുത്തെ ഓഫീസേഴ്സിനോട് സംസാരിച്ചു. അവർ നൈസായിട്ട് സീനില്ല പോയിക്കോന്ന് പറഞ്ഞ് നമ്മളൊരു ID proof കാണിച്ചു കൊടുത്തും ചെയ്ത് അത് തിരിച്ചു തന്നും ചെയ്ത് നമ്മൾ എങ്ങോട്ടാ ഇനി പോകുന്നതെന്നൊക്കെ ചോദിച്ചു. അത്ര തന്നെ.